സമൂഹ മാധ്യമങ്ങളിൽ DCC secretary EP രാജീവും KT ജലീലും തമ്മിലുള്ള പോരുമുറുകുന്നു. തവനൂർ എംഎൽഎ ആയ KT ജലീലിനെ മണ്ഡലത്തിൽ കാണാനില്ലെന്നും പോലീസിന്റെ സഹായത്തോടെ കണ്ടെത്തി തിരിച്ചെത്തിക്കണമെന്നും ആവശ്യപ്പെട്ട് സ്പീക്കർ ഷംസീറിന് EP Rajeev തുറന്ന കത്ത് എഴുതിയതിന് പിന്നാലെ മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ താൻ സജീവമാണെന്ന് വ്യക്തമാക്കി KT Jaleel Facebook പോസ്റ്റിട്ടിരുന്നു. ഇപ്പോൾ ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് EP Rajeev. തവനൂരിലും പരിസര പ്രദേശങ്ങളിലും എംഎൽഎ ബോർഡ് വെച്ച കാറിൽ കറങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമെന്നായിരുന്നു പോസ്റ്റ്. കൂടാതെ മണ്ഡലത്തിൽ എന്ത് വികസനം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് നിരവധി ചോദ്യങ്ങളും അദ്ദേഹം പോസ്റ്റിലൂടെ ചോദിക്കുന്നു. എന്നാൽ ഇതിന് മറുപടിയായി തവനൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നൽകിയ ധനസഹായങ്ങളുടെ പട്ടികയുമായി KT ജലീലും രംഗത്തെത്തി. തവനൂർ മണ്ഡലത്തിലെ റോഡിന്റെ ശോചനീയാവസ്ഥയുടെ വീഡിയോ പോസ്റ്റ് ചെയ്താണ് രാജീവ് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ചെളിക്കുണ്ടില്ലാത്ത ജലനിധിക്ക് വേണ്ടി പൊളിച്ച് മണ്ണിട്ട് മൂടാത്ത ഗതാഗത യോഗ്യമായ ഒരു റോഡ് മണ്ഡലത്തിൽ കാണിച്ചു തരാൻ ആകുമോ എന്ന് ചോദിച്ച രാജീവ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എംഎൽഎ പോകുന്ന പരിപാടികളുടെ ഷെഡ്യൂൾ കാണിച്ചാൽ മതിയാകുമോ എന്നും പോസ്റ്റിലൂടെ വിമർശിച്ചു. 2016-17 ബഡ്ജറ്റിൽ 50 കോടി വകയിരുത്തിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട തിരുനാവായ തവനൂർ മേൽപ്പാലം 8 വർഷങ്ങൾക്ക് ശേഷവും യാഥാർത്ഥ്യമായിട്ടില്ലെന്നും EP Rajeev ആരോപിക്കുന്നുണ്ട്. പാർട്ടിയുമായുള്ള അസ്വാരസ്യങ്ങൾ മണ്ഡലത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലയിലേക്ക് മാറിയതായും പോസ്റ്റിൽ പറയുന്നു. എംഎൽഎ ആയിരുന്ന കാലയളവിൽ കൈപ്പറ്റിയ ശമ്പളം സർക്കാരിന് തിരികെ നൽകണമെന്നും മണ്ഡലത്തിലെ ജനങ്ങളോട് അല്പമെങ്കിലും കൂറ് പുലർത്തുന്നത് നന്നായിരിക്കുമെന്നും അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് രാജീവ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. EP രാജീവിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി KT ജലീലും രംഗത്തെത്തി. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നൽകിയ ധനസഹായങ്ങളുടെ പട്ടിക ഫേസ്ബുക്കിൽ KT Jaleel post ചെയ്തു. പൂർണ്ണരൂപം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ UDF ഭരണസമിതിയുടെ സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച വേദിയിൽ ഉദ്ഘാടകനായി 2 ദിവസം മുൻപ് ജലീൽ പങ്കെടുത്ത ചിത്രങ്ങൾ പങ്കുവച്ച് CPM എത്തിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വട്ടക്കുളം സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച SSLC +2 വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടകൻ KT ജലീലായിരുന്നു. അതിനിടെ മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ സജീവമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ജലീൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പെരുമാറ്റച്ചട്ടം ജില്ലയിൽ നിലനിന്നിരുന്നതിനാൽ അതിനുശേഷം വിവിധ പരിപാടികളിൽ പങ്കെടുത്ത വിശദാംശങ്ങളെല്ലാം പോസ്റ്റിൽ വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ജലീൽ രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെയായിരുന്നു പുതിയ സംഭവ വികാസങ്ങൾ. എന്തായാലും MLAക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് രാജീവ് രംഗത്തെത്തിയത്. എന്നാൽ താൻ ഇത്തരത്തിൽ നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്ന് കാണിക്കുന്നതും അതിന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുമായിട്ടാണ് KT Jaleel രംഗത്ത് വന്നതും അത് ഫേസ്ബുക്കിൽ കുറിപ്പായി ഇട്ടതും. കണക്കടക്കമാണ് ഇത്തരത്തിൽ ജലീൽ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. പരിഹാസരൂപേണയാണ് EP Rajeev KT ജലീലിനെതിരെ വിമർശനം ഉന്നയിച്ചത്.